മിസ്റ്റർ പ്രസിഡന്റ്, നിങ്ങളുടെ പട്ടി ഞങ്ങൾ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല.
അല്ല, എന്തു പറ്റി?
നിങ്ങളുടെ പട്ടിക്ക് എന്റെ ചേട്ടായിനെ എവിടെ കണ്ടാലും ഓടിച്ചിട്ട് കടിക്കാൻ തോന്നുന്നു. ഒന്നില്ലെങ്കിൽ ആ പട്ടിയെ കറണ്ട് അടുപ്പിച്ച് കൊല്ലണം, ഇല്ലെങ്കിൽ നാട് കടത്തണം.
അല്ല, അതിനൊക്കെ നമുക്ക് പിന്നെ വഴി ഉണ്ടാക്കാം. ഇപ്പം എന്റെ പട്ടി നിങ്ങൾക്ക് ഏത് തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കി അത് പറയൂ.
എന്റെ ചേട്ടായി ആ പന്ന പട്ടി വീട്ടിൽ കയറാൻ സമ്മതിക്കുന്നില്ലാന്നേ.
അല്ല, അതിപ്പോ എന്തിനാ എന്റെ പട്ടി തന്റെ സേട്ടായി വീട്ടിൽ കയറാൻ സമ്മതിക്കാത്തത്?
അതാ എനിക്ക് മനസ്സിലാകാത്ത. എന്റെ ചേട്ടായി എന്നെ ഒന്ന് നോക്കിയാ അപ്പ ആ പട്ടി കടിക്കാൻ വരും. എന്റെ ചേട്ടായി എന്നെ ഒന്ന് ഉമ്മ നോക്കിയാ വന്നിട്ടുണ്ടെങ്കിൽ അപ്പ ആ പട്ടി മാന്താൻ വരും. എന്റെ ചേട്ടായി ഒന്ന് എന്റെ വീട്ടിൽ കയറിയാ അപ്പൊ ചെരുപ്പെടുത്തിട്ട് അപ്പുറത്തെ പോലീസുകാരന്റെ വീട്ടിൽ കൊണ്ടുവരുന്നു.
ചേട്ടാ, ടെറിഫിക്.
ഇതൊക്കെയാണ് ആ പന്ന പട്ടിയുടെ കയ്യിലിരിപ്പ്. ഇനി പറയൂ, നിങ്ങളുടെ പട്ടിയുടെ കയ്യിലിരിപ്പ് ശരിയാക്കാൻ ഒരു യുവ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
കുട്ടി, നമ്മുടെ ലൈഫിൽ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി നമ്മൾ അതിന്റെ റൂട്ട് ഇറങ്ങി പോകണം.
പറ.
മനസ്സിലായോ? ആ, അപ്പം നമുക്കറിയാൻ സാധിക്കും എന്തുകൊണ്ടാണ് ആ പട്ടി നിങ്ങളുടെ അടുത്ത് അങ്ങനെ പെരുമാറുന്നത്.
എങ്കിൽ നിങ്ങളുടെ പട്ടിയുടെ റൂട്ട് പറയൂ.
ആക്ച്വലി ഞാൻ എൻ്റെ പട്ടീൻ്റെ സെക്കൻഡ് ഹാൻഡ് മേടിച്ചതാ.
എവിടുന്ന്?
അതിപ്പോ എന്ത് പറയാനാ, അതൊരു പാവം സ്ത്രീ ചെറിയ അനാശ്വാസമൊക്കെ നടത്തി ജീവിക്കുമായിരുന്നു. പക്ഷെ അതിന്റെ വീട്ടിൽ വരുന്ന ആരെ കണ്ടാലും, സ്ഥിരമായിട്ട് വീട്ടിൽ വരുന്ന ആരെ കണ്ടാലും ആ പട്ടി ഓടിച്ചിട്ട് കടിക്കും. അങ്ങനെ പട്ടീനെ കൊണ്ട് അവർക്ക് വലിയ ശല്യമായപ്പം അവരെനിക്ക് വിറ്റാണ് ഈ പട്ടീനെ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ പട്ടിക്ക് ഭയങ്കര മെമ്മറി പവറാ. അല്ല, ഞാൻ മൊത്തം പറഞ്ഞു കഴിഞ്ഞില്ല, കുട്ടി എങ്ങോട്ടാ പോകുന്നേ?
എനിക്കിത് മതി. എല്ലാ സംശയവും ക്ലിയറായി.
ആ, ഒരു കുടുംബം കളിക്കുമ്പം എന്തൊരാശ്വാസം.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ninety four playhouse ആണ്. സോ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.